മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പട്ടാമ്പി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് ബി ജെ പിയുടെ മാർച്ച്.
ജയ് ജയ് ബി ജെ പി! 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 ജയ് ജയ് ബി ജെ പി!
വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ സമരം ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യരംഗത്തെ ജീർണാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടും മന്ത്രി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ബി ജെ പി പട്ടാമ്പി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തിയത്. ആശുപത്രിക്ക് സമീപം പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് ബി ജെ പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കുമാർ അധ്യക്ഷനായി. ദിനേശൻ, ഗോപിനാഥൻ, എം പി മുരളീധരൻ തുടങ്ങിയവർ സംസാരിച്ചു.
വാസവൻ ചോദിച്ച ചോദ്യം അവർ ഏറ്റുപിടിക്കുകയാണ്, വീണ ജോർജ് തള്ളിയിട്ടതൊന്നുമല്ലല്ലോ എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, വീണ ജോർജ് രാജിവെക്കണമെന്നുള്ള ആവശ്യം കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം തകർന്ന ഒരു അമ്മ മരിച്ചത് കൊണ്ട് മാത്രമല്ല, ഈ ആരോഗ്യരംഗം മുഴുവൻ തകർത്തതിന്റെ ഭാഗമായിട്ടാണ് വീണ ജോർജ് രാജിവെക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെട്ടു. ഒരു കെട്ടിടം മാത്രമല്ല, ഈ ആരോഗ്യ മേഖല മുഴുവൻ തകർന്നടിഞ്ഞിരിക്കുന്നു. ആ തകർച്ചയിൽപ്പെട്ട നിരവധി ആളുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഇനിയെങ്കിലും വീണ ജോർജ് തയ്യാറാവും. എന്തെല്ലാം തള്ളുകളായിരുന്നു! ആരോഗ്യ മേഖല കേരളത്തെ പോലെ മികച്ചതായി വേറെ എവിടെയില്ല എന്നാ പറഞ്ഞിരുന്നു. പക്ഷേ അടുത്ത ദിവസം നമുക്കറിയാം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറയുന്നു, ഇവിടെ വേണ്ട ഉപകരണങ്ങളില്ല, ഉപകരണങ്ങൾ വാങ്ങാൻ വേണ്ടി കേറാത്ത മുട്ടാത്ത വാതിലുകളില്ല എന്ന് പറയുമ്പോ അപ്പോഴും വീണ ജോർജ് പറയുന്നു സിസ്റ്റത്തിന്റെ തകരാറാണ്. ഞങ്ങളതാ പറയുന്നത്, ഇവിടുത്തെ സിസ്റ്റത്തിന്റെ തകരാറ്. ആ തകരാറ് മാറ്റണമെങ്കിൽ ചെറിയ പൊടിക്കൈ കൊണ്ട് പറ്റില്ല, വലിയ മേജറായുള്ള ഓപ്പറേഷൻ തന്നെ വേണം. ആ ഓപ്പറേഷനിൽ ഏറ്റവും മിനിമം വേണ്ടത് വീണ ജോർജിനെ മാറ്റുക എന്നുള്ളതാണ്. ആരോഗ്യമന്ത്രിയുടെ വീഴ്ച വളരെ വലിയ വീഴ്ചയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ കേരളത്തിൽ ഇപ്പൊ നേരത്തെ സന്തോഷോടെ പട്ടാമ്പിയിലെ ആശുപത്രിയുടെ കാര്യം പറഞ്ഞു. അവിടെ ആശുപത്രി മഴയായാൽ അതിന്റെ ഉള്ളിൽ ആളുകൾക്ക് കിടക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല എന്നാ പറയുന്നത് കെട്ടിടത്തിനുള്ളിൽ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.